ജയൻസ് അക്കാഡമിയുടെ പൂവത്തൂർ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ജയന്റെ ഒരു അക്കാദമി നമുക്കറിയാം, വെങ്കിടങ്ങിലെ വളരെ നല്ല രീതിയിലാണ് അത് കാലങ്ങളായിട്ട് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. ഒട്ടനവധി കുട്ടികൾക്ക് ഈ ഒരു കോച്ചിങ്ങിലൂടെ സർക്കാരിന്റെ ജോലി സമ്പാദിച്ചു കഴിഞ്ഞു. പല കുട്ടികളും ലിസ്റ്റിലായിട്ട് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ അതിന്റെ ഒരു പരിപാടി GS Pradeep വന്നിട്ട് ഉദ്ഘാടനം ചെയ്തപ്പോൾ നമ്മളവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞതാണ്. അവിടെയുള്ള കുട്ടികൾ, അവരെ പഠിപ്പിക്കുന്ന രീതികൾ, ജയന്റെ ആ ക്ലാസ്സിന്റെ മികവ്. ഇപ്പം നേരത്തെ ഇവിടെ ജിയോ സൂചിപ്പിച്ചു, ക്ലാസ്സിലൊക്കെ ഒന്നാമതായിട്ട് പഠിച്ചിട്ട് വന്ന ആളാണ് ജയൻ. ജയന്റെ ഒരു പരിമിതി ഇപ്പം നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ ഒരു അക്കാദമി നമ്മുടെ പൂവത്തൂര് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ നേരത്തെ ജിയോ സൂചിപ്പിച്ചതുപോലെ തന്നെ എനിക്ക് തോന്നിയത്, കാരണം നമ്മുടെ ഈ പ്രദേശത്ത് നിന്നുള്ള കുട്ടികൾക്ക് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ PSC എന്നുള്ള ഒരു പരീക്ഷ വളരെ ഒരു അപ്രാപ്യമായ രീതിയിലായിരുന്നു. കാരണം പരീക്ഷ
എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു. സാധാരണക്കാർക്കും സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തോടെ 2017-ൽ EK Jayan പാടൂരിന്റെ നേതൃത്വത്തിൽ വെങ്കിടങ്ങിൽ പ്രവർത്തനം ആരംഭിച്ച് നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി നേടിക്കൊടുത്ത സ്ഥാപനമാണ് ജയൻസ് അക്കാദമി. എളവള്ളി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TC Mohanan, Guruvayur നഗരസഭാ വികസന standing committee chairman AM Shafeer, Mullassery block panchayat അംഗം Mini Leo, block multipurpose society president PK Rajan, Chittattukara service സഹകരണ bank vice president Shaji Kakkassery, Elsa Jose, Rosemary Jibin, PK Keerthi, CP Nikitha എന്നിവർ സംസാരിച്ചു. മോട്ടിവേഷണൽ ട്രെയിനർ പ്രണീത് കൊടകര ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. കേരള സർക്കാർ ജോലി ലഭിക്കുവാനുള്ള PSC പരീക്ഷകൾക്കും ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ലഭിക്കുവാനുള്ള RRB പരീക്ഷകൾക്കും അധ്യാപക യോഗ്യത നേടുവാനുള്ള KTET പരീക്ഷകൾക്കുമുള്ള പരിശീലനം ഇവിടെ ലഭിക്കും. മികച്ച ഫാക്കൽറ്റികളുടെ ക്ലാസുകളും ചിട്ടയാർന്ന മാതൃകാ പരീക്ഷകളും നൂതന സാങ്കേതിക സൗകര്യങ്ങൾ ഉൾപ്പെടെ ലേണിംഗ് ആപ്പ് തുടങ്ങി ഓൺലൈൻ സപ്പോർട്ടും ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കും.
2017-ൽ സാധാരണക്കാർക്കും സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തോടെ വെങ്കിടങ്ങിൽ പ്രവർത്തനം ആരംഭിച്ച ജയൻസ് അക്കാഡമി, അതിന് ബ്രാഞ്ച് പൂവത്തൂരിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. എന്നാൽ സർക്കാർ ജോലി നേടുന്നതിന് വേണ്ടി നമ്മുടെ സാധാരണ പഠനത്തിനുപരിയായി നമ്മൾ എന്തെങ്കിലും ഗൗരവകരമായ പഠനത്തിന് മുതിരുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്ന് ഉത്തരം നൽകാൻ കഴിയാവുന്നൊരു സാഹചര്യത്തിലാണ് ഇന്നത്തെ യുവാക്കൾ. മത്സര പരീക്ഷാ പരിശീലന രംഗത്ത് കഴിഞ്ഞ 7 വർഷത്തെ അനുഭവ പരിചയത്തിൽ ഞാൻ പറയുന്നു, കൃത്യമായി ചിട്ടയായി പഠിച്ചാൽ ഏതൊരു ശരാശരി വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്ന ഒരാൾക്കും മത്സര പരീക്ഷകളിലൂടെ കേന്ദ്ര കേരള സർക്കാർ ജോലികൾ സ്വന്തമാക്കാൻ കഴിയും. അതിനാവശ്യമായ കൃത്യമായ പരിശീലനം അവർക്ക് ലഭിക്കണമെന്നുള്ളത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ നമ്മുടെ ജയൻസ് അക്കാഡമിയിലൂടെ ഞങ്ങൾ കഴിഞ്ഞ 7 വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ നിരവധി ഉദ്യോഗാർത്ഥികൾ ഇതിനകം സർക്കാർ ജോലിയിലെത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനി മറ്റു മേഖലകളിൽ കൂടി വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജയൻസ് അക്കാഡമിയുടെ പുതിയ ബ്രാഞ്ചുകൾ ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ ശരിയായ പഠന മാർഗത്തിലേക്ക് വരണം, സർക്കാർ ജോലി സ്വന്തമാക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.